തെരഞ്ഞെടുപ്പ് ചൂടേറിയല്ലേ? Muvattupuzha News ഉം അതേ ചൂടിൽ തന്നെയാണ്. സ്വാഗതം സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിലേക്ക്. ഇന്ന് നമുക്കൊപ്പം ചേരുന്നത് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് മേക്കടമ്പ് ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ജനവിധി തേടുന്ന ശ്രീ സാബു ജോണാണ്. കാണാം സാബു ജോണിന്റെ വിശേഷങ്ങൾ.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് മേക്കടമ്പ് ഡിവിഷനിൽ വിജയക്കൊടി പാറിക്കാൻ muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും Maradi agricultural improvement cooperative society പ്രസിഡന്റുമായ സാബു ജോണിനെയാണ് യു ഡി എഫ് ചുമതലപ്പെടുത്തിയത്. ഡിവിഷനിൽ നിന്നും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി സാബു ജോൺ മുന്നേറ്റം തുടരുന്നത്. വർഷങ്ങളായി നാടിന്റെ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്താണ് സാബു ജോൺ തെരഞ്ഞെടുപ്പിൽ കന്നിയങ്കത്തിനിറങ്ങുന്നത്.
എങ്ങനെ പോകുന്നു പ്രചരണങ്ങളൊക്കെ?
ഞാൻ കഴിഞ്ഞ ഒരു പത്ത് ദിവസമായിട്ട് വാളകം പഞ്ചായത്തിലെ ആ, ഉണ്ട്. ആ, വാളകം പഞ്ചായത്തിലെ എട്ട് വാർഡും മാറാടി പഞ്ചായത്തിലെ രണ്ട് വാർഡും കൂടിയതാണ് എൻ്റെ ഡിവിഷൻ, മേക്കടമ്പ് ഡിവിഷൻ എന്ന് പറയുന്നത്. ഞാൻ ഏകദേശം ഒരു എൺപത് ശതമാനം വീടുകളും കയറിയിട്ടുണ്ട്. ഭവന സന്ദർശനം നടത്തുമ്പോൾ ആ, നിരവധിയായ ആളുകളുമായി ആശയവിനിമയം നടത്താനും ആ, നമ്മളുമായിട്ടുള്ള കാര്യങ്ങൾ അവരുമായിട്ട് സംവദിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനകത്ത് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ആ, സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ സംസ്ഥാനത്ത് ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു ധൂർത്തിൻ്റെ പര്യായമായി മാറിയിരിക്കുകയാണ്. എല്ലാ മേഖലകളും അവർ പുറകോട്ടടിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. അത് ആരോഗ്യരംഗമാണെങ്കിലും വിദ്യാഭ്യാസ രംഗമാണെങ്കിലും ആഭ്യന്തര വകുപ്പാണെങ്കിലും, അല്ലെങ്കിൽ അവസാനം വന്ന് എത്തി നിൽക്കുന്നത് ധൂർത്തിൻ്റെ ഏറ്റവും വലിയ പര്യായമായി ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് മുഖ്യമന്ത്രി കാറ് വാങ്ങിക്കുന്ന ആ ഒരു സ്ഥിതിയിലേക്കാണ് ജനങ്ങൾ ഇത് കാണുന്നത്. ജനങ്ങൾക്ക് ആവശ്യമായ ഒന്നും തന്നെ കിട്ടുന്നില്ല. ജനങ്ങൾക്ക് ക്ഷേമ പെൻഷനില്ല. ജനങ്ങളുടെ ആ, ജീവിത നിലവാരം വർദ്ധിച്ചിരിക്കുന്നു. എടുത്തു പറയത്തക്ക വികസന പ്രവർത്തനങ്ങളൊന്നുമില്ല. അപ്പം അതുമായൊക്കെ ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ തെറ്റായ ജനവിരുദ്ധ നയങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ ജനങ്ങളുമായി സംസാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു വലിയ വോട്ടായി മാറും. അത് യു ഡി എഫിൻ്റെ ഒരു തരംഗമായി മാറും. ഈ സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്തായി മാറുമെന്നാണ് യു ഡി എഫ് വിശ്വസിക്കുന്നത്. നമുക്കറിയാലോ, ത്രിതല പഞ്ചായത്ത് സംവിധാനമാണുള്ളത്. അതായത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. കഴിഞ്ഞ തവണ വാളകം, ആ, മാറാടി പഞ്ചായത്തുകളും muvattupuzha ബ്ലോക്ക് പഞ്ചായത്തും എറണാകുളം ജില്ലാ പഞ്ചായത്തും യു ഡി എഫ് ആണ് ഭരിച്ചത്.
കഴിഞ്ഞ പദ്ധതി വിഹിതം, അതായത് അഞ്ച് വർഷത്തെ പദ്ധതി വിഹിതം സർക്കാർ ഏകദേശം അറുപത് ശതമാനം വെട്ടിക്കുറച്ചു. എങ്കിൽ പോലും വികസന പ്രവർത്തനങ്ങൾക്ക് ഇവിടെ യാതൊരു കുറവും വന്നിട്ടില്ല. ഇവിടെ ഗ്രാമീണ റോഡുകളൊക്കെ നവീകരിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വാർഡിൽ ഞാൻ വരുമ്പോൾ പതിനൊന്നാ പതിനൊന്നാം വാർഡാണ്, ദിശ ബേസിലിൻ്റെ വാർഡാണ്. ദിശ ബേസിൽ കഴിഞ്ഞ തവണ മെമ്പറായിരുന്നു. ഇവിടെ എല്ലാ റോഡുകളും നവീകരിക്കപ്പെട്ടു. ഇവിടെ എല്ലാ ജീവന സുരക്ഷ എന്നുള്ളതിൽ ക്യാമറകൾ സ്ഥാപിച്ചു. അതുപോലെ ഇവിടുത്തെ സ്കൂളിൽ ബസ് അനുവദിച്ചു മാത്യു കുഴൽനാടൻ എം എൽ എയുടെ. അങ്ങനെ ഇവിടെ എല്ലാ മേഖലകളിലും ഇവിടെ ഈ അത്യാവശ്യം വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് മേക്കടമ്പ് ഡിവിഷനിൽ നിന്ന് വിജയിച്ചു വന്നാൽ നിരവധി വികസന പദ്ധതികളാണ് ലക്ഷ്യം വയ്ക്കുന്നത്. സി എസ് ആർ ഫണ്ടുകൾ ഉപയോഗിച്ചുള്ള പദ്ധതികളും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കണ്ടെത്താൻ മാറാടി ചെക്ക് ഡാമിൽ ഷട്ടർ സ്ഥാപിക്കുന്നതും തൂക്കുപാലം നിർമ്മിക്കുന്നതും അടക്കമുള്ള പദ്ധതികൾക്കായിരിക്കും സാബു ജോൺ പ്രാധാന്യം നൽകുന്നത്.
മാറാടി ചെക്ക് ഡാം, ആ ചെക്ക് ഡാം മാറാടി പഞ്ചായത്തിനെയും വാളകം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന ഭാഗമാണ് ചെക്ക് ഡാം എന്ന് പറയുന്നത്. ആ ചെക്ക് ഡാം വർഷങ്ങളായി വെള്ളം ഒഴുകാതെ അത് വെള്ളം കെട്ടി നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ പുഴ മലിനീകരണമായിരിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ ബഹുമാന്യ M L A doctor Mathew കുഴൽനാടനോടായിട്ട് സംസാരിച്ച് തിരുവനന്തപുരത്തുനിന്ന് വിദഗ്ധമായ സമിതി വന്ന് പരിശോധിക്കുകയുണ്ടായി. ആ ചെക്ക് ഡാമിൻ്റെ അവിടെ ഷട്ടർ പിടിപ്പിക്കണം. ഷട്ടർ പിടിപ്പിച്ച് കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം വരുമ്പോൾ ആ വെള്ളം തുറന്നു വിടുകയും ആവശ്യമായ സമയത്ത് ആ ഷട്ടർ അടയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കഴിയും. ഈ പുഴ വളരെ ശുദ്ധമായ ജലം ഒഴുകിപ്പോകും. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്കിവിടെ ഒരു തൂക്കുപാലം ഉണ്ടാകുന്ന ഒരു പ്രോജക്റ്റ് ഉണ്ട്. തീർച്ചയായിട്ടും എനിക്ക് ഒരു ജനപ്രതിനിധിയാകാൻ കഴിഞ്ഞാൽ അത് ഏത് വിധേനയും നമ്മൾ നടപ്പാക്കാനായിട്ട് ശ്രമിക്കും.
യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിലൂടെ കോൺഗ്രസ് പാർട്ടിയുടെ മാറാടി മണ്ഡലം പ്രസിഡന്റായി പതിനാറ് വർഷക്കാലം പ്രവർത്തിച്ചതിന് ശേഷമാണ് സാബു ജോൺ muvattupuzha യിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃനിരയിലേക്ക് എത്തിച്ചേർന്നത്. പൊതുപ്രവർത്തനത്തിനൊപ്പം സാമൂഹ്യ സാംസ്കാരിക മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാബു ജോൺ സജീവ സാന്നിധ്യമാണ്. Maradi Agricultural Improvement Cooperative Society president എന്ന നിലയിലും വിവിധ സാമൂഹ്യ പ്രസ്ഥാനങ്ങളോടൊപ്പം ചേർന്നും ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സാബു ജോൺ നേതൃത്വം നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരികയാണെങ്കിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് സാബു ജോൺ നേതൃത്വം നൽകും.
ഞാൻ വിജയിച്ചു വരികയാണെങ്കിൽ എൻ്റെ ഡിവിഷനിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഞാൻ നേതൃത്വം കൊടുക്കുമെന്ന് മാത്രമല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. കാര്യം ഇപ്പോൾ സംഘടനാ പ്രവർത്തന രംഗത്തുണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചൊരു ജനപ്രതിനിധിയാകുമ്പോൾ എനിക്ക് എൻ്റെ കർത്തവ്യം നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. ഞാനത് നൂറ് ശതമാനം നിർവഹിക്കും എന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസമുണ്ട്. ഭവന സന്ദർശനം നടത്തി ചെല്ലുമ്പോൾ ഒട്ടനവധി ആളുകളുമായിട്ട് നമ്മൾ ആശയവിനിമയം നടത്തുന്നുണ്ടല്ലോ. ബെഡിൽ കിടക്കുന്ന രോഗികളുണ്ട്. അതുപോലെ തന്നെ പെൻഷൻ കിട്ടിയിട്ട് വേണം മരുന്ന് മേടിക്കാൻ.
അങ്ങനെയുള്ള ഒട്ടനവധി ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു കൈത്താങ്ങ് ചെയ്യാൻ പറ്റണോ എന്ന് നമ്മൾ ആലോചിക്കും.
പ്രളയകാലത്തും കോവിഡ് മഹാമാരിയുടെ കാലത്തും നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് സാബു ജോൺ കൈത്താങ്ങായിരുന്നു. ഭക്ഷ്യധാന്യങ്ങൾ, വീട്ടുപകരണങ്ങൾ, ജീവൻ രക്ഷാ മരുന്നുകൾ തുടങ്ങിയവ നൽകി അദ്ദേഹം ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നു. അഴിമതിക്കെതിരെ നിരന്തരമായ പോരാട്ടങ്ങൾ നടത്തുന്നതിന് സാബു ജോൺ എന്നും മുന്നിൽ തന്നെ നിലകൊണ്ടു. കോവിഡ് കാലത്ത് ഓൺലൈൻ വിദ്യാഭ്യാസത്തിനായി നിർധനരായ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ, പുസ്തകങ്ങൾ എന്നിവ ലഭ്യമാക്കി. ജനങ്ങൾക്ക് വേണ്ടി അവർക്കൊപ്പം ചേർന്ന് നിന്ന ശക്തമായ പോരാട്ടങ്ങളാണ് അഴിമതിക്കെതിരെ സാബു ജോൺ നടത്തിയിട്ടുള്ളത്.
സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിൽ ഇന്ന് നമ്മോടൊപ്പം ചേർന്നത് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് മേക്കടമ്പ് ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ശ്രീ സാബു ജോണായിരുന്നു. ചേട്ടാ, എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്ത സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം.